എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിലെ ഇൻവെർട്ടർ 12 വോൾട്ട് സപ്ലൈ ഉള്ള ഒരു UPS system എങ്ങനെ സിമ്പിളായിട്ട് പറഞ്ഞാൽ റെഡിയാക്കാന്നുള്ളതാണ്. കമ്പ്യൂട്ടർ UPSലെല്ലാം നമുക്കെല്ലാവർക്കും അറിയാം 7 Hന്റെ ബാറ്ററിയാണ് പറഞ്ഞത്. അത് വെച്ച് വലിയ 100 160 Hന്റെ ഒക്കെ ബാറ്ററി ചാർജ് ചെയ്യുമ്പോഴുള്ള ഇഷ്യൂസൊക്കെ ഞാൻ ഒരുപാട് നോക്കിയിട്ടുണ്ട്. പലരും പല നെഗറ്റീവ് ഇതായിട്ടും, പക്ഷേ പല ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ കണ്ടു 5 വർഷമായിട്ട് ഉപയോഗിക്കുന്നതൊക്കെ കണ്ട് അങ്ങനെ റിവ്യൂ കണ്ടു. എന്തായാലും ഞാനും അത് എങ്ങനെയാണെന്ന് പരീക്ഷിച്ചറിയാൻ വേണ്ടി ഒരു ബാറ്ററി വാങ്ങാമെന്ന് വിചാരിച്ചു. ആമസോണിൻ്റെ എക്സൈഡിൻ്റെ ഒക്കെ നല്ല കമ്പനി ബാറ്ററി നോക്കിയപ്പോൾ 150 Hന്റെ തന്നെ 15,000 രൂപയ്ക്ക് മുകളിൽ വില വരുന്നുണ്ട്. അങ്ങനെ ആമസോണിൽ തപ്പിയപ്പോഴത്തേക്കാണ് ഓക്കെ എന്ന് പറഞ്ഞിങ്ങനെ ഒരു ബാറ്ററി കണ്ടത്. ഇതൊരു ഓഫറെല്ലാം കൂടെ കഴിഞ്ഞ് 11,000 രൂപയ്ക്ക് എനിക്ക് കിട്ടി. അങ്ങനെ ഞാൻ ഇതിന് സാധനം വാങ്ങി. അൺബോക്സിങ് വീഡിയോ നമ്മളിപ്പോൾ കണ്ടു കഴിഞ്ഞു. ഇതിൻ്റെ കൂടെ നമുക്ക് വാട്ടർ ലെവൽ, അതിൻ്റെ ഡിസ്റ്റിൽ വാട്ടർ, അതായത് ഇലക്ട്രോലൈറ്റിൻ്റെ ലെവൽ അറിയാൻ വേണ്ടിയുള്ള ഗേജുകളുണ്ട്. നമ്മളിത് എടുത്ത് സിമ്പിളായിട്ട് ഇൻസ്റ്റാൾ ചെയ്യാനേ ഉള്ളൂ. അതിന് വേറെ പ്രത്യേകിച്ച് ടെക്നിക്കൽ ഇതൊന്നും ആവശ്യമില്ല. വാട്ടർ ലെവൽ നമുക്ക് തുറന്നു നോക്കാതെ തന്നെ അറിയാൻ കഴിയും. ഇതിൽ ഇപ്പോൾ തന്നെ ഇതിൻ്റെ വാട്ടർ ലെവൽ ഉള്ളതുകൊണ്ട് ആ പോയിന്റ് ഗ്രീനിലാണ് നിൽക്കുന്നത്. അത് ആ റെഡ് വാട്ടർ ലെവൽ കുറയുമ്പോൾ അതാണ് റെഡിലോട്ട് വരും. അപ്പോഴത്തേക്ക് നമ്മൾ ഡിസ്റ്റിൽ വാട്ടർ ഒഴിച്ച് ഫില്ല് ചെയ്ത് കൊടുക്കുക. ഇത് കണക്ട് ചെയ്യാൻ നമ്മൾ ഉദ്ദേശിക്കുമ്പോൾ ഞാൻ ഇപ്പോൾ UPSന്റെ ബാറ്ററി ഔട്ട് എടുത്ത് നമ്മളിലേക്ക് കണക്ട് ചെയ്യണം. UPS ഓണാക്കി. ഞാൻ UPS വേറെ സ്ഥലത്തും ബാറ്ററി വേറെ സ്ഥലത്തേക്ക് വെച്ച് അധികം ഒന്നും എക്സ്റ്റെൻഡ് ചെയ്ത് വെക്കാതിരിക്കുക. എനിക്ക് ഒരു മീറ്ററിൻ്റെ അളവിൽ ഞാൻ വെച്ചോളൂ. UPS ഓണാക്കിയിട്ട് അവിടെ എത്ര ആമ്പിയർ വരുന്നുള്ളത് കണ്ടു. ഇപ്പോൾ 0.7 ആമ്പിയർ, അതായത് ചാർജിങ് ആണ്. ഇനി എത്ര വോൾട്ടേജ് വന്നെന്ന് നമുക്ക് നോക്കാം. 12.6 വോൾട്ടാണ് വന്നിരിക്കുന്നത്. ഈ ക്ലാമ്പ് മീറ്റർ ഉപയോഗിക്കുന്നതിൻ്റെ വീഡിയോ തന്നെയാണ് ഞാൻ ആദ്യമായിട്ട് ചെയ്തുകൊണ്ട് ചാനൽ തുടങ്ങിയിട്ടുള്ളത്. ഇതിനെ കൂടുതൽ അറിയാന്നുള്ള ആ വീഡിയോ കണ്ടു നോക്കുക. നമ്മളിതിൽ ഒരു ഒറ്റ കാര്യം ഞാൻ പറയാം. ഞാൻ ഇപ്പോൾ എടുക്കുന്ന പോസിറ്റീവ് ടെർമിനലാണ്. ഇപ്പോൾ 0.7 വോൾട്ട് പ്ലസ് ആണ് കാണിച്ചിരിക്കുന്നത്, മൈനസ് അല്ല. അതായത് അതിൻ്റെ കറണ്ടിൻ്റെ ഡയറക്ഷൻ എങ്ങോട്ടെന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ കോയിലിൻ്റെ അങ്ങോട്ടാണ്, അതായത് ബാറ്ററിയിലേക്കാണ് ഇപ്പോൾ കറണ്ട് ഡയറക്ഷൻ വന്നേക്കുന്നത്. അതുകൊണ്ടാണ് പ്ലസ് വന്നേക്കുന്നത്. അതായത് നമ്മൾ ആ ക്ലാമ്പ് ഇടുമ്പോൾ പ്ലസ്സിലാണ് ഇടുന്നതെങ്കിൽ പോസിറ്റീവ് കാണിച്ചാൽ ഉള്ളിലേക്കാണ് കറണ്ട് പോകുന്നുള്ള ഒരു കൺസെപ്റ്റ് നമ്മൾ ഓർത്ത് വെച്ചിരുന്നാൽ മതി. അപ്പോൾ ചാർജിങ്ങും ഡിസ്ചാർജിങ് ആണോ എന്ന് നമുക്ക് ഈസി ആയിട്ട് മനസ്സിലാക്കാൻ കഴിയും. ഇത് നമുക്ക് ആവശ്യം എന്ന് പറയുന്നത് 12 വോൾട്ടിലൊരു ട്യൂബാണ് നമുക്ക് ആവശ്യം. നമ്മൾ വീട്ടിൽ 230 വോൾട്ടിൽ വർക്ക് ചെയ്യുന്ന ഒരു പഴയ ഫ്യൂസായി ട്യൂബ് ഉണ്ടായിരുന്നു. അതായത് LED strip എല്ലാം പോയിട്ട് ഞാൻ എന്തായാലും 12 വോൾട്ടിൻ്റെ സ്ട്രിപ്പ് വാങ്ങിച്ചു. അതിലേക്ക് കയറ്റാൻ നോക്കിയപ്പോൾ ഒരു ശകലം ഒരു അളവിൻ്റെ വ്യത്യാസമുണ്ട്, കുറച്ചൊരു mm കൂടുതലുണ്ട്. അപ്പോൾ നമ്മൾ സൂക്ഷിച്ച് നൈഫ് സിസേഴ്സ് ഉപയോഗിച്ച് ആ സൈഡ് കുറച്ച് കട്ട് ചെയ്ത് കളയാം. സൂക്ഷിച്ച് കട്ട് ചെയ്യുക. പിന്നെയും പോയാൽ പിന്നെ ഫുൾ സ്ട്രിപ്പ് വേസ്റ്റായി പോകും. നമ്മൾ അളവിൽ അത് കയറാൻ പാകത്തിനകത്ത് അത് കട്ട് ചെയ്തെടുക്കുക. ഇത്തിരി മെനക്കെട്ട പരിപാടിയാണ്, നല്ല ക്ഷമയൊക്കെ ആവശ്യമുണ്ട്. നമുക്ക് എത്ര ദൂരം ക്ഷമയുണ്ടോ നമുക്ക് പരീക്ഷിക്കാൻ പറ്റിയ ഒരു സംഭവമാണ്. നമ്മൾ അക്ഷമരാകും, എന്നാലും കട്ട് ചെയ്യുക. ഞാൻ ഫുൾ വീഡിയോ ഇപ്പോൾ ഷോർട്ട് ചെയ്താണ് കാണിക്കുന്നത്. കാരണം വീഡിയോ കണ്ട് നിങ്ങൾ അക്ഷമരാകാതിരിക്കാൻ വേണ്ടി ഞാൻ കുറച്ച് കട്ട് ചെയ്ത് കാണിക്കുന്നത്. നമ്മൾ വൺ സൈഡ് കട്ട് ചെയ്തെടുത്തു.
അതുപോലെ മറ്റേ സൈഡും കൂടെ കട്ട് ചെയ്താൽ ഈസി ആയിട്ട് കയറുന്നതാണ്. ഇനി ഇതിനകത്ത് ഒരു പ്ലാസ്റ്റിക് വയർ വള്ളി അതിനകത്തിട്ടിട്ട് ഇതിലേക്ക് വൺ സൈഡ് ഒട്ടിച്ച് അങ്ങ് വലിച്ചാൽ ഈസി ആയിട്ട് അകത്തേക്ക് കയറി വരും. അപ്പം മറു സൈഡും കൂടെ കട്ട് ചെയ്താലേ കയറുള്ളൂ. മറു സൈഡ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ഈസി ആയിട്ട് ഇങ്ങനെ അകത്തേക്ക് കയറ്റാൻ പറ്റും. അപ്പോൾ വൺ സൈഡിൽ നിന്ന് തള്ളി വിടുന്നതിൽ കുറച്ച് ഡിഫിക്കൽറ്റി ഉണ്ടാകും. അതുകൊണ്ട് ഒരു പ്ലാസ്റ്റിക് നൂലെല്ലാം അകത്തിട്ടിട്ട് അതും കൂടെ കെട്ടുണ്ടായത് വൺ സൈഡ് സ്റ്റിക്കർ ഉള്ളതുകൊണ്ട് സ്റ്റിക്കർ ഇളക്കാതെ നമ്മൾ കയറ്റുക. അപ്പോൾ എല്ലാം കയറ്റി അകത്തേക്ക് വന്നു കഴിഞ്ഞു. ഇനി നമുക്ക് ആവശ്യം രണ്ട് വയർ ഒട്ടിച്ചെടുക്കുകയാണ്. അതുകൊണ്ട് ഞാൻ അതിൻ്റെ സൈഡിൽ തന്നെ ഒരു ഹോളിട്ട് രണ്ട് വയർ എടുത്ത് ആ വയർ സോൾഡർ ചെയ്ത് കഴിഞ്ഞു. അപ്പം നമ്മൾ ട്യൂബ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സൈഡ് ക്യാപ്പെല്ലാം വെച്ച് സെക്യൂർ ചെയ്ത് പറഞ്ഞാൽ കാറ്റേം മല്ലും കയറാതിരിക്കാൻ വേണ്ടി, അതുപോലെ വൃത്തിയായിട്ടിരിക്കാൻ വേണ്ടിയാണ്. ഇനി നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. 12 വോൾട്ട് നമുക്ക് ഒരു അഡാപ്റ്ററിനെ അടുത്ത് ചെക്ക് ചെയ്യാൻ വേണ്ടി മാത്രമാണ് 12 വോൾട്ട് പ്ലസ് മൈനസ് കൊടുത്ത് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പം അങ്ങ് സംഭവം വർക്കിംഗ് ആണ്. അപ്പോൾ സക്സസ് ആണ്. നമ്മുടെ ട്യൂബ് റെഡി ആയിട്ടുണ്ട്. നമ്മളെ ഇൻവെർട്ടർ ബാറ്ററി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കേസിങ് ക്യാപ്പിംഗ് അടിച്ചത് വൃത്തിയായിട്ടൊന്ന് വയർ ചെയ്യുകയാണ് ആവശ്യം. ഞാൻ സീലിങ്ങിൻ്റെ ഒന്ന് അടിച്ചിട്ടുണ്ട്. ലേഡി സ്ട്രിപ്പിൻ്റെ അത് അടിച്ച് ഞാൻ UPS ഇരിക്കുന്നതിൻ്റെ അവിടത്തേക്ക് കൊണ്ടുവന്നു. അപ്പോൾ ഇത് 12 വോൾട്ടിലായതുകൊണ്ട് നമ്മൾ കുട്ടികൾക്ക് എത്തണ ഭാഗത്തിന് സ്വിച്ച് വെച്ചാൽ പ്രശ്നമില്ല, സേഫാണ്. അതുകൊണ്ട് ഞാൻ ഒരു സ്വിച്ച് താഴെ വെച്ചു. ഇനി ഹാളിൽ വെച്ചിട്ട് കിച്ചണിലേക്കുള്ളതാണ്, അവിടത്തേക്ക് ഞാൻ അടിച്ചു. കേസിങ് ക്യാപ്പിൽ തന്നെ ഇത് കട്ട് ചെയ്തിട്ട് നമുക്ക് ഈ 12 വോൾട്ടിനുള്ള ചെറിയ സ്വിച്ചുകൾ കിട്ടും. നല്ല നീറ്റായിട്ട് നമ്മൾ വൃത്തിയായിട്ട് ഇങ്ങനെ കാണാൻ നല്ല ഭംഗിയിലിരിക്കും. അത് കണക്ട് ചെയ്ത് അടുക്കളയിലും ചെയ്തു. ശരിക്കും നമുക്കിതിന് കമ്പ്യൂട്ടർ UPSനോട് കിട്ടുന്ന 7 AHന്റെ ബാറ്ററി തന്നെ ആവശ്യമുള്ളൂ. അതായത് ഞാൻ ഇതിന്റെ ഒരു ട്യൂബിന്റെ എത്ര കറണ്ട് എടുക്കുന്നത് ഞാൻ ചെക്ക് ചെയ്ത് നോക്കി. അതിൽ LED മാറ്റിയപ്പോൾ എടുത്തേക്കുന്ന കറണ്ട് എന്ന് പറയുന്നത് 2 ആമ്പിയർ ആണ്. അപ്പോൾ 7 AH ബാറ്ററി 2 ആമ്പിയർ കറണ്ടിലാണെങ്കിൽ നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്നത്, അതായത് 1 ആമ്പിയറിലാണ് 7 മണിക്കൂർ നിൽക്കും. അതായത് 7 ആമ്പിയർ കറണ്ട് എടുക്കുന്നെങ്കിൽ 1 മണിക്കൂർ നിൽക്കുള്ളൂ. 2 ആമ്പിയർ 3.5 മണിക്കൂർ നിൽക്കും. നമ്മൾ അത്യാവശ്യം 1-2 മണിക്കൂർ ആണെങ്കിൽ ആ ബാറ്ററി തന്നെ മതി. പിന്നെ ഞാൻ ഇതിൻ്റെ കൂടെ 160 ബാറ്ററി വെച്ച് വയ്ക്കാൻ കാരണം എന്ന് പറഞ്ഞാൽ പിള്ളേർ TV-യും കൂടെ വർക്ക് ചെയ്യാൻ കൂടെ, TV-യും കൂടെ നമുക്ക് ഒന്ന്-2 മണിക്കൂർ വർക്ക് ചെയ്യണമെങ്കിൽ ഇത്രയും ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഫുൾ നൈറ്റൊക്കെ ആണെങ്കിൽ നമുക്ക് ഉപയോഗിക്കാൻ കഴിയും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ വിലയേറിയ കമൻസും നിർദ്ദേശങ്ങളും പറഞ്ഞാൽ കൂടുതൽ മെച്ചപ്പെടുത്തുന്നതാണ്. നന്ദി.